അജണ്ടക്കകത്തൊരു ചർച്ച പോലും നടക്കാതെ, ഒരു കൗൺസിലറും ഒപ്പിടാതെ അജണ്ട പാസ്സാക്കിയെന്ന് പറയുന്നു. അപ്പൊ ഇന്നത്തെ ഈ കൗൺസിൽ യാതൊരു വിധത്തിലും നിയമവിധേയമല്ല, നിയമവിരുദ്ധമായ ഒരു നടപടിക്രമം പാസ്സാക്കിയാണ് കൗൺസിൽ നടന്നിരിക്കുന്നത് എന്ന് പറയുന്നു. എന്നുവെച്ചാൽ കുറുക്കന്മാർ എപ്പോ ഓരിയിടും, അത് കാട്ടിനുള്ളിലും കുഴിക്കുള്ളിലുമാണ്, അത് അവരുടെ സ്വഭാവമായിരിക്കും. ഏതായാലും ചരിത്രത്തിൽ ആദ്യമായി 17 അജണ്ടകൾ അടിയന്തര കൗൺസിലിനകത്ത് ഒരു കാരണവശാൽ ഒന്നിക്ക് ഭൂകമ്പം ഉണ്ടാവണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടാവണം. 24 മണിക്കൂറിനുള്ളിൽ ഈ അജണ്ട പ്ലേസ് ചെയ്യണം. അജണ്ട പ്ലേസ് രാത്രി 12 മണിക്കാ. 12 മണി ഇതുവരെ ആയിട്ടില്ല. 17 അജണ്ടകൾ. ഇതിനകത്ത് അഴിമതി നിറഞ്ഞ കുറെ അജണ്ടകളാണ്. കിയോസ്കുകൾ 1 കോടി രൂപയുടെ പദ്ധതിയാണ്. 8-ാം നമ്പർ അജണ്ട പിന്നെ അത് മാറ്റിവെച്ചതാണ്. വീണ്ടും ഇന്നത്തെ അജണ്ടയിൽ വന്ന് ചർച്ച ചെയ്തോ? ഈ 1 കോടി അക്രഡിറ്റ് ഏജൻസിക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ അഴിമതി നടത്താൻ വേണ്ടി മാത്രമാണ് ഇന്നിവിടെ ഈ അജണ്ട ഇന്ന് വിളിച്ചു ചേർത്തിരിക്കുന്നത് തന്നെ. അപ്പൊ ഇതിൽ ഏതാണ് അടിയന്തരമായി ഈ കൗൺസിൽ അംഗീകരിക്കപ്പെടേണ്ട ഒരു കാര്യമുണ്ട് ഇതിനകത്ത്? ഒരു കാര്യവും ഇന്നത്തെ കൗൺസിൽ അടിയന്തരമായി നടത്തേണ്ട ഒരു അജണ്ടയുമില്ല. പക്ഷെ ഒന്നും നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞ് പാസ്സാക്കിയെന്ന് പോയി അറിഞ്ഞു പോയി. 5 മിനിറ്റിനുള്ളിൽ ഈ അജണ്ട അവസാനിച്ചു. ഒരൊറ്റ കൗൺസിലർമാരും ഒപ്പിട്ടിട്ടില്ല. ഒപ്പിടാത്ത അറ്റൻഡൻസ് രജിസ്റ്ററിനകത്ത് എല്ലാം ഞാൻ വളരെ കൃത്യമായി വരഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന് മുകളിലാണ് ഇനി അവർ ഒപ്പിടാൻ പോകുന്നത്. ഇതാണ് ഇവിടുത്തെ കൗൺസിൽ എന്ന് ഇവിടുത്തെ നല്ലവരായ ജനങ്ങൾ മനസ്സിലാക്കണം എന്നേ പറയാനുള്ളൂ.
ഇതൊക്കെ CPM-ന്റെ രാഷ്ട്രീയ നാടകം. ആ നാടകത്തോട് ചേർന്ന് നിൽക്കുന്ന
അഴിമതിക്കെതിരെ പോരാടുന്ന ചില നായകൻ.
CPM-ന്റെ രാഷ്ട്രീയ നാടകമാണ്. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പ് വരും.
തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ നാടകമാണ്.
ആ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ടുള്ള നാടകങ്ങളാണ്. ഇപ്പോഴിവിടെ ഒരാൾ പ്രസംഗിച്ചു. അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താ? കണ്ണൂർ കോർപ്പറേഷനിൽ 55 കൗൺസിലർമാരുണ്ട്. ആ 55 കൗൺസിലർമാരിൽ ഒരാൾക്കെതിരെ വിജിലൻസ് കേസുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദനത്തിന്, അഴിമതി നടത്തിയതിന്, പണം സമ്പാദിച്ചതിന്. ആ കേസിലെ പ്രതിയാണ് കോർപ്പറേഷൻ കൗൺസിലിലെ അഴിമതിയാണെന്ന് ആക്ഷേപിക്കുന്നത്. അപ്പൊ അവരുടെയൊക്കെ ലക്ഷ്യം തികഞ്ഞ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയ നാടകത്തിന് കൂട്ടുനിൽക്കാൻ കഴിയില്ല. ഇവിടെ സ്വതാര്യമായി ഏറ്റവും നന്നായി പോകുന്ന, കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ഒരു ഭരണസമിതി എന്നുള്ള നിലയിൽ ആ ഭരണസമിതിയെ മാധ്യമങ്ങളിലൂടെ താറടിച്ച് കാണിച്ചാൽ മാത്രമേ രക്ഷപ്പെടുമെന്ന് തോന്നുന്ന ചില ആളുകൾ കളിക്കുന്ന രാഷ്ട്രീയ നാടകമാണ് ഇതെന്ന് തിരിച്ചറിയാനുള്ള വിവേകം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട് എന്ന് അവർക്ക് ബോധ്യമാകണം. ആ ബോധ്യമാകുന്നത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ 35 സീറ്റാണ് നിലവിലെങ്കിൽ 40-ലധികം സീറ്റുമായി UDF അധികാരത്തിൽ തുടരുമെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇത്തരം നാടകങ്ങൾ ജനങ്ങൾ വിശ്വസിക്കില്ല. ഈ അഴിമതിയെക്കുറിച്ചൊക്കെ പറയുന്ന ആളുകൾ അവർ അഴിമതിയുടെ ചളിക്കൊണ്ടിൽ മുങ്ങി നിൽക്കുന്നവരാണ്. കേരളത്തിലെ പിണറായി ഭരണത്തിന്റെ അഴിമതി ഭരണത്തിന് സ്തുതിപാഠകരായി നിൽക്കുന്ന ആളുകൾ, അതിന്റെ പ്രചാരകരായി നിൽക്കുന്ന ആളുകൾ അവരുടെ അഴിമതി മറക്കാൻ മറ്റുള്ള ആളുകളുടെ പേരിൽ ചളിവാരി തേക്കാൻ ശ്രമിച്ചാൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല.